100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കണമെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ പ്രസിഡന്റ് ഖാദർ മൊയ്തീൻ. കേരളത്തിലെ മനുഷ്യർ വളരെ പുരോഗതി കൈവരിച്ചതായും കാളികാവ് വളരെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണെന്നും അദ്ദേഹം പറഞ്ഞു. കാളികാവിൽ കുഞ്ഞിപ്പ സ്മാരക മന്ദിരം ഉദ്ഘാടനത്തിന് ശേഷം നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ബീജാവാപം നൽകിയ മഹാനായ ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ ഖായിദ് മില്ലത്ത് മൻസിലിൽ നിന്ന്
ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കാൻ എല്ലാവരും തയ്യാറാവണമെന്ന് മുസ്ലിം ലീഗ് ദേശീയ അധ്യക്ഷൻ ഖാദർ മൊയ്തീൻ പറഞ്ഞു. വ്യത്യസ്ത വീക്ഷണങ്ങളും സംസ്കാരവുമാണ് നമ്മുടെ സവിശേഷത. അതിനെ തിരിച്ചുപിടിക്കുന്നതിനുള്ള രാഷ്ട്രീയ കൂട്ടായ്മയാണ് ഇന്ത്യ മുന്നണിയെന്നും അദ്ദേഹം പറഞ്ഞു. കാളികാവിൽ ഭാഷാ സമര രക്തസാക്ഷി കുഞ്ഞിപ്പ സ്മാരക മന്ദിരം ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്ലാമിക രാഷ്ട്രങ്ങളും കേരളവും ബന്ധവും കാളികാവിന്റെ ചരിത്ര പ്രാധാന്യവുമെല്ലാം അദ്ദേഹം പ്രതിപാദിച്ചു.
The march of the Muslim Leaguers on the road. On the road, I also see youngsters, infants. They are playing the skating also. In those days when I attended number of meetings in Kerala, some 30, 40 years before, I have seen brothers of Kerala used to play sword, talwar, those days. But now our youngsters are playing skating on the road. That shows our youth, our youngsters are very much civilized. They are taken to the new life of lifestyle and I appreciate them. Brothers and sisters, this place, Kalikavu, the very word Kalikavu is giving us our wonderful history.
Professor Abdul Rahman, some 60 years before,
സമ്മേളന നഗരിയിലേക്ക് നാസിക് ഡോളിന്റെയും ഡിജെ സിസ്റ്റത്തിന്റെയും അകമ്പടിയോടെ പ്രകടനമായി വിശിഷ്ടാതിഥി കൂടിയായ ഖാദർ മൊയ്തീനെ പ്രവർത്തകർ തുറന്ന വാഹനത്തിൽ ആനയിച്ചു. ലീഗിന്റെ ശക്തി പ്രകടനം കൂടിയായി കുഞ്ഞിപ്പ സ്മാരക മന്ദിരം ഉദ്ഘാടന പരിപാടികൾ. ചടങ്ങിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഫരീദ് റഹ്മാനി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി. K P Hyderali, P Khalid master, Kalathil Kunjappu Haji, P K Mustafa Haji, C K Kunhani, T P Ashraf Ali, V P Jaseera, A P Naseema Begum തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.